ഇപ്പൊ ട്യൂബ് നമ്മുടെ കയ്യിൽ പിടിക്കാണ്ട് കയ്യിൽ പിടിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും, ഇപ്പൊ കണ്ട പോലെ. Hello guys, welcome to Aami Tuttoos. അപ്പോൾ ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ കയ്യിലുള്ളൊരു അറിവ് നിങ്ങൾക്ക് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കുറേ പേരൊക്കെ മുങ്ങി മരിക്കുന്നു. അപ്പോൾ അതിനുള്ള എൻ്റെ വിവരം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. എങ്ങനെ ഇതിനൊക്കെ നമുക്ക് അവയർനെസ്, ഇതിൻ്റെ ഒരു അവയർനെസ് വീഡിയോ ആണ് നമുക്ക് തരാൻ പോകുന്നത്, അത്രേ ഉള്ളൂ.
ഒരിക്കലും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല. നീന്തൽ പഠിച്ചിട്ട് മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ വേറെ നമുക്കറിയാത്തൊരു സ്ഥലത്തേക്ക് ജലാശയങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ അടുത്തുള്ള പരിസരവാസികളൊക്കെ ചോദിച്ചിട്ട് ഇറങ്ങിയാൽ മാത്രം മതി. അതുപോലെ ചുഴികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അടിയിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. അവ ഉണ്ടെന്ന് അവർ പറയുക, അല്ലെങ്കിൽ ഇല്ലയെന്ന് പറയും. ഇല്ലയെന്ന് പറഞ്ഞാൽ മാത്രം ഇറങ്ങിയാൽ മതി.
ഇപ്പോൾ നമ്മൾ നല്ല മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ തോടുകളും പുഴകളും പിന്നെ കുളങ്ങളും ഇപ്പം നിറഞ്ഞു കിടക്കാണ്. ഇത് ഈ നിറഞ്ഞു കിടക്കണ കാണുമ്പോൾ അട്രാക്ഷൻ ബ്യൂട്ടിയൊക്കെ കണ്ടിട്ട് നീന്താൻ അറിയുന്നവരും നീന്താൻ അറിയാത്തവരും വന്ന് ചാടുകയാണ്, അത് അപകടം അറിയാണ്ട്. അപ്പോൾ ഈ കുളത്തിന് ഒരു 50 മീറ്റർ റേഡിയസ് എല്ലാ സൈഡിലും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഈസി ആയിട്ട് അങ്ങോട്ട് നീന്തി അവിടെ കിടക്കാതെ കുറേ പേരൊക്കെ പറഞ്ഞ് അവർ ചാടി ഇങ്ങനെ പോകുമ്പോൾ അവസാനം നടുവിലെത്തുമ്പോൾ ഒരു തളർച്ച വരും. ഇപ്പോൾ പെട്ടെന്ന് കൈയൊക്കെ കുഴഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. അതാ അപ്പോൾ അവിടേക്ക് എത്താനായിട്ട് നമുക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ എത്ര ഇതിലാണ് കുളങ്ങളൊരു നല്ല പരിചയമുള്ള ആളുകൾ മാത്രമേ അറ്റം വരെ നീന്താൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അറിവ്. കാരണമുണ്ടെങ്കിൽ അവിടെ നടുവിലെത്തുമ്പോൾ ക്ഷീണിച്ച് മുങ്ങി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അറിവുള്ളവരുടെ കൂടെ നീന്താ, അല്ലെങ്കിൽ അറിവുണ്ട് എന്ന് ഉറപ്പുള്ളവർ മാത്രം അത്ര ദൂരം നീന്താം. ഇപ്പോൾ നമ്മൾ തളർന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, എന്താ ചെയ്യുക എന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിപ്പോൾ മലർന്ന് ഇങ്ങനെ കിടന്നാൽ മതി. അത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഞാനിപ്പോൾ കാണിച്ചു തരാം. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇതുപോലത്തെ കുളങ്ങളിലൊക്കെ ഈ വെള്ളം നിൽക്കുന്ന സ്ഥലത്ത് പായല് ഇവിടെ കാണുന്ന പോലെ പായലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കുട്ടികളെ കൊണ്ടുവരുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങുമ്പോഴും കയറുമ്പോഴും സൂക്ഷിക്കണം. അതാണ്
വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഈ വഴി ഇറങ്ങുമ്പോഴാണെങ്കിൽ തല വേഗത്തിൽ അടിയും, അല്ലെങ്കിൽ തലടിക്കും. അപ്പോൾ സൂക്ഷിച്ച് ഇറങ്ങും കയറും വേണം. ഇനിയിപ്പോൾ ഞാൻ ട്യൂബ് കൊണ്ടുവന്നുണ്ട്. അപ്പോൾ ഈ ട്യൂബോ അല്ലെങ്കിൽ അതർ സേഫ്റ്റി മെഷേഴ്സോ നമ്മൾ വെച്ച് നീന്തുമ്പോൾ ഉണ്ടാകുന്ന അപകടമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മേത്ത് ട്യൂബ് ഇട്ട് നീന്തുകയാണെങ്കിൽ, ഇപ്പോൾ ട്യൂബ് ഇത്തിരി കൂടി വലുതാണെങ്കിൽ നീന്തുമ്പോൾ നമ്മൾ അതിൻ്റെ അടിയിൽ പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിക്കൂടെ എന്താ പറയുക, അങ്ങനെ പോവും, ഉള്ളിക്കൂടെ അങ്ങോട്ട് പോവും. അതാണ് ഒന്നാമത്തെ പ്രശ്നം. പിന്നെ നമ്മളിപ്പോൾ ട്യൂബ് അവിടെ കിടക്കാണ്. അപ്പോൾ നമ്മൾ നീന്തി നീന്തി അവിടെ പോയി അതിനെ പിടിക്കാൻ നോക്കാം. പക്ഷേ ട്യൂബിന് ചാൻസ് ഉണ്ട് അതിനെ നീങ്ങാൻ, നീങ്ങി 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 പോവാൻ. അതിങ്ങനെ വെള്ളത്തിൻ്റെ ഫോഴ്സ് അനുസരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അത് കാണിച്ചു തരാം അതെങ്ങനെയാണ്. ട്യൂബ് വേണം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുമ്പോൾ അപ്പോൾ എന്തുണ്ടാവും ഞാൻ കാണിച്ചു തരാം.
വേണ്ട.
ഇതുപോലെ പോവും.
വേണ്ട.
ഇതുപോലെ പോവാൻ ചാൻസ് ഉണ്ട്. അയ്യോ, തന്നെ പോ, തന്നെ പോ. ഓ, ഉണ്ട്. ജീവിതത്തിലേക്ക് പേടിയുണ്ട്. അയ്യോ. ഇപ്പൊ ട്യൂബ് നമ്മുടെ കയ്യിൽ പിടിക്കാണ്ട്, കയ്യിൽ പിടിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും, ഇപ്പൊ കണ്ട പോലെ. അപ്പൊ ഇതുകൊണ്ട് തന്നെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. ബൈ.